ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ. പിന്നെ ഞങ്ങൾ തമ്മിൽ അതാണ് ഇതാണ്, തൊപ്പിയുടെ കൂടെ നടക്കുന്ന ആളുടെ, അപ്പൊ ഇവക്ക് തൊപ്പിയിൽ ഇതാണ് ഇഷ്ടമാണ്, അങ്ങനത്തെ കുറെ കമന്റ് വരും. എനിക്കത് കേൾക്കാൻ താല്പര്യമില്ല. പുള്ളിയുടെ കമ്പനിയുള്ള ആൾക്കാർ പുള്ളി അക്കൗണ്ടിൽ വീഡിയോ ഇട്ടിട്ടില്ലല്ലോ, അവന്റെ ഏറ്റവും ക്ലോസ് ഇതല്ലേ, അപ്പൊ അവൻ വീഡിയോ ഇട്ടിട്ടില്ല. പിന്നെ നിങ്ങളെ ഞാൻ വീഡിയോ ഇടാത്ത മോശമെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അത്രയും.
ഹായ് എവരിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാനിന്ന് വന്നിരിക്കുന്ന ഫസ്മിന സാക്കിറിനെതിരെ ആരോപണവുമായി ഒരാൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അപ്പൊ ആരോപണം എന്ന് പറയുന്നത് സഹായ വാഗ്ദാനങ്ങൾ നൽകി പറ്റിച്ചു എന്നതാണ്. അപ്പൊ ആരോപണവുമായി വന്നിട്ടുള്ളത് മറ്റാരുമല്ല, തൊപ്പിയുടെ സുഹൃത്തായ അച്ചായൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. അപ്പൊ ഫസ്മിന സാക്കിർ എന്ന് പറയുന്നത് തൊപ്പിയുടെ മുൻ കാമുകിയാണെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാലോ. തൊപ്പിയുമായി പിരിഞ്ഞതിന് ശേഷവും ഫസ്മിന സാക്കിർ തൊപ്പിയുടെ സുഹൃത്തായ അച്ചായനുമായി നല്ല ബന്ധത്തിലായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് തന്നെ സഹായ വാഗ്ദാനം നൽകി പറ്റിച്ചു എന്ന് ആരോപിച്ച് നമ്മുടെ അച്ചായൻ രംഗത്ത് വന്നിരിക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരന്റെ അമ്മയ്ക്ക് തീരെ സുഖമില്ലായിരുന്നു, ബ്ലഡ് ക്യാൻസർ ആയിരുന്നു, അങ്ങനെ എന്തോ ആണെന്നാണ് പറയുന്നത്. അങ്ങനെ അതിന്റെ ട്രീറ്റ്മെന്റിനുമൊക്കെ ആയിട്ടും ഒരുപാട് തുക ആവശ്യമായിട്ട് വന്നു. അങ്ങനെ നമ്മുടെ തൊപ്പി അച്ചായൻ ഒരു സഹായമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു വീഡിയോ ചെയ്തു കൊടുത്തു. നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോ കണ്ടു നോക്കാം.
നമ്മളിപ്പോൾ ഉള്ളത് ആസ്റ്റർ മെഡിസിറ്റിയിലാണ്. ഞാൻ പറഞ്ഞിരുന്നല്ലോ ലൈവില്, അച്ഛൻ്റെ അമ്മയ്ക്ക് കുറേ ദിവസമായിട്ട് ബ്ലഡ് ക്യാൻസർ ആയിട്ട് ഇവിടെ ICUയിലാണ്. അപ്പം ഇങ്ങനെ ഒരു ചാരിറ്റി വീഡിയോ ചെയ്യേണ്ട വരുമെന്നും ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമെന്ന് ഒരിക്കലും വിചാരിച്ചല്ല. മൊത്തം എല്ലാം ഞാൻ സെറ്റിൽ ചെയ്യാന്നുള്ള മൈൻഡിൽ നിന്നതാണ്. പക്ഷെ എനിക്ക് ഇങ്ങനെ ഒരു ഞാനും കൂടി ഇങ്ങനെ ഒരു ഇതിലായിപ്പോയി. അപ്പം പറ്റുന്നവരെല്ലാം ഹെൽപ്പ് ചെയ്യുക. താഴെ അക്കൗണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളും കൊടുക്കാം. പിന്നെ പറ്റുന്നവരെല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യുക, എല്ലാവരും ഒന്ന് സഹായിക്കുക. ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന മാക്സിമം ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളെ കൊണ്ട് പറ്റുന്ന മാക്സിമം ഒരു എമൗണ്ട്.
കണ്ടില്ലേ, തൊപ്പി പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ സഹായിക്കേണ്ടിടത്തോളം എല്ലാം സഹായിച്ചിട്ടുണ്ട്, പക്ഷെ അതുകൊണ്ടൊന്നും തികയത്തില്ല, നിങ്ങളുടെയും കൂടെ സഹായം വേണമെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള രീതിയിലാണ് പുള്ളിക്കാരൻ ആ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോ തൊപ്പിയുടെ അവസ്ഥ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഗെയിമും കാര്യങ്ങളും ഒക്കെ കളിച്ചതിന് ശേഷം ഒരു ഏകദേശം ഒരു 10-20 ലക്ഷം രൂപ ഒരു മാസം സമ്പാദിക്കുന്നുണ്ടെന്നാണ് നമ്മൾ കണ്ടല്ലോ, ഒരുപാട് വീഡിയോസ് അതിനെക്കുറിച്ച് വന്നായിരുന്നു. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ തൊപ്പിക്ക് സഹായിക്കാവുന്നതേ ഉള്ളൂ ഇതൊക്കെ. അപ്പൊ ഇതേ തൊപ്പി തന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഗെയിം കളിച്ച് കുറെ പൈസ അങ്ങോട്ട് ഇൻവെസ്റ്റ് ചെയ്ത് അങ്ങനെ കുറെ പൈസയൊക്കെ പോയെന്നും പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ചിലപ്പോ അതുകൊണ്ടൊക്കെ ആ പുള്ളിക്കാരൻ അച്ചായനെ പൂർണ്ണമായിട്ടും സഹായിക്കാൻ പറ്റാത്തത്. തൊപ്പി ഈ വീഡിയോയിൽ ഇടക്ക് പറയുന്നുണ്ട്, ഞാൻ മുഴുവനായിട്ട് സഹായിക്കാമെന്ന് വെച്ചതായിരുന്നു, പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് പറ്റുന്നില്ല എന്ന്. അപ്പൊ ഈ ഒരു ഏതോ ഒരു ആപ്പിൽ ക്യാഷ് ഇട്ട് പോയതാണ് എന്നാണ് ആ പുള്ളിക്കാരൻ ഉദ്ദേശിച്ചത്. അപ്പം എന്തായാലും ഇങ്ങനെ തൊപ്പി ഒരു വീഡിയോ ചെയ്ത് കൊടുത്തല്ലോ അച്ചായന് വേണ്ടി, അപ്പൊ അത് തന്നെ ഒരു വലിയ സഹായമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ശരിക്കും പറഞ്ഞാൽ തൊപ്പി ഈ ഒരു വീഡിയോ ചെയ്തതിന് ശേഷം ഒരു 100-200 വെച്ച ആൾക്കാരെല്ലാരും കൂടെ സഹായിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ ഇത്. അപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ അച്ചായൻ ഫസ്മിനയെ വിളിക്കുന്നത്. ഫസ്മിനയുടെ കല്യാണ സമയത്താണ് ഈ പുള്ളിക്കാരൻ ഫസ്മിനയെ വിളിക്കുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് വോയിസ് റെക്കോർഡൊക്കെ എടുത്ത് പുള്ളിക്കാരൻ വീഡിയോ ആക്കി പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് കൊടുത്ത ഒരു തമ്പ്നെയിലാണ് കോമഡി. എന്തായാലും ഞാനതൊന്ന് വായിച്ചു തരാം. അതിനകത്ത് കൊടുത്തിരിക്കുന്ന എക്സ്പെക്ടേഷൻ റിയാലിറ്റി fazminazakir മുഖമൂടികൾ അഴിഞ്ഞു വീഴുന്നു എന്ന്.
അതായത് ഫസ്മിന സാക്കിറിനെതിരെ എക്സ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട വീഡിയോ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഈ വീഡിയോയുടെ മെയിൻ കണ്ടന്റ് എന്ന് പറയുന്ന ഫസ്മിന സാക്കിറും പുള്ളിക്കാരനും തമ്മിൽ സംസാരിക്കുന്ന ഒരു വോയിസ് ആണ്. എന്തായാലും അത് പുറത്തുവിട്ട സ്ഥിതിക്ക് ആ വോയിസ് ഒന്ന് കേട്ടു നോക്കാം.
ആ അച്ചായ പറ.
എന്റെ അമ്മ ആശുപത്രിയിലാണെന്ന് അറിഞ്ഞായിരുന്നോ?
ആ അറിഞ്ഞു. അമ്മയ്ക്ക് അങ്ങനെ എന്തായി?
ആശുപത്രി അഡ്മിറ്റ് ആണ്. ഞാനിവിടെ ഉണ്ട്. ഇവരെല്ലാം ബ്ലഡ് ഒക്കെ തരാൻ വേണ്ടി വന്നാ. അങ്ങനെ പറഞ്ഞു നാളെ ബസ്സിലെ കല്യാണമെന്ന് പറയുമ്പോഴത്തേക്ക് എന്നെ വിളിച്ചിട്ടില്ലടാന്ന് പറഞ്ഞു.
വിളിച്ചാ വരാൻ പറ്റല്ലോ.
ആ, എന്നാലും എന്നോടൊന്ന് പറയാലോ, അങ്ങനൊന്നും എല്ലാരും നല്ലല്ലോ. അല്ല, എന്നെ വിട്, തങ്കുവും പതിയും കട്ട കമ്പനി അല്ലല്ലോ.
തങ്കൂരിവിടെ വരുന്നുണ്ട്.
ഇൻഷാല്ല.
പക്ഷെ കല്യാണം കഴിഞ്ഞ നാളെ വരുമല്ല.
ഓക്കെ, അപ്പൊ എനിവേ എല്ലാവിധ ആശംസകളും. God bless you.
Thank you, thank you.
അപ്പൊ ദേ കണ്ടില്ലേ, പുള്ളിക്കാരൻ എക്സ്പെക്ടേഷൻ എന്ന് പറഞ്ഞൊരു ടൈറ്റിൽ വിട്ടിട്ടാണ് ഈ ഒരു വോയിസ് പുറത്തുവിട്ടിരിക്കുന്നത്. അല്ല, നിങ്ങൾ തന്നെ ഒന്ന് വിചാരിച്ചു നോക്കി, എക്സ്പെക്ടേഷൻ എന്ന് കൊടുത്തത് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? അങ്ങനെ വേണ്ട സഹായങ്ങൾ ചെയ്തു തരുമെന്നാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഇത് കേട്ടിട്ട് നമുക്ക് ടോക്ക് ഒരു നോർമൽ ടോക്കായിട്ടാണ് തോന്നുന്നത് അല്ലെ? ഇപ്പൊ ചെറിയൊരു നോർമൽ ടോക്കാണ് ഇവിടെ നടന്നിരിക്കുന്നത്. പുള്ളിക്കാരന്റെ അടുത്ത് പിന്നെ ഫസ്മിന ചോദിക്കുന്ന, ഫസ്മിനയോട് പുള്ളിക്കാരൻ ചോദിക്കുന്നത് പിന്നെ എന്റെ അമ്മ ഹോസ്പിറ്റലിലായത് അറിഞ്ഞു കാണുമല്ലേ, അത് ചോദിക്കുന്നുണ്ട്. പിന്നെ കല്യാണത്തിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്, എന്താണ് കല്യാണത്തിന് എന്നെ വിളിക്കാഞ്ഞതെന്നും ചോദിക്കുന്നുണ്ട്. അങ്ങനെ സാധാരണ രീതിയിലുള്ള ഒരു സംസാരം. അത് കഴിഞ്ഞ് പുള്ളിക്കാരൻ പുറത്തുവിട്ടിരിക്കുന്ന വേറൊരു വോയിസ് ക്ലിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിയാലിറ്റി എന്ന് പറഞ്ഞ് വേറൊരു പുള്ളിക്കാരനുമായിട്ട് സംസാരിക്കുന്ന ഒരു ക്ലിപ്പാണ് പുറത്തുവിട്ടത്. നമുക്ക് എന്തായാലും അതൊന്ന് കേട്ടു നോക്കാം.
വീഡിയോ ഇടാത്ത ഇതിപ്പോ അതിന് എനിക്ക് ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, ഓക്കെ? ഞാൻ അയാളുടെ വീഡിയോ ഇടാത്ത ഇതിപ്പോ അതിന് എനിക്ക് നെഗായിട്ട് എനിക്കൊന്നും തോന്നുന്നില്ല. നമ്മളൊരാളുടെ വീഡിയോ ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ ഞാൻ അയാളുടെ വീഡിയോ ഇപ്പൊ ഇടുവാണെങ്കിൽ അയാളുടെ അമ്മേനെ സഹായിക്കുന്ന പറഞ്ഞ് വീഡിയോ ഇട്ടാ അയാൾ ഒന്നാമതെ തൊപ്പിയുടെ കൂടെ നടക്കുന്ന ആളാ. അപ്പൊ ഞാൻ അയാളുടെ വീഡിയോ കയറി ഇട്ടാ പിന്നെ ഞങ്ങൾ തമ്മിൽ അതാണ് ഇതാണ്, തൊപ്പിയുടെ കൂടെ നടക്കുന്ന ആളുടെ കൂടെ ഉള്ള വീഡിയോ ഇവളിട്ട് അപ്പൊ ഇവക്ക് തൊപ്പിയിൽ ഇതാണ് ഇഷ്ടമാണ്, അങ്ങനത്തെ കുറെ കമന്റ് വരും. എനിക്കത് കേൾക്കാൻ താല്പര്യമില്ല. പുള്ളിയുടെ കമ്പനിയുള്ള ആൾക്കാർ പുള്ളി അക്കൗണ്ടിൽ വീഡിയോ ഇട്ടിട്ടില്ലോ, അവന്റെ ഏറ്റവും ക്ലോസ് ഇതല്ലേ. അപ്പൊ അവൻ വീഡിയോ ഇട്ടിട്ടില്ല. പിന്നെ നിങ്ങളെ ഞാൻ വീഡിയോ ഇടാത്ത മോശമെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അത്രയും ക്ലോസ് ഉള്ള ആൾക്കാർ വീഡിയോ ഇട്ടില്ല. പിന്നെ നമുക്കൊരാളെ സഹായിക്കണമെങ്കിൽ നമ്മൾ വീഡിയോ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്ക് സഹായിക്കണമെങ്കിൽ എനിക്ക് പൈസ കൊടുത്ത് സഹായിച്ചാൽ പോരെ. അത് ഞാൻ വീഡിയോ എടുത്ത് ഇട്ട് സഹായിക്കണം എന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ തോന്നണ്ട, ഈ വല്ല ഗെയിം പ്രൊമോഷനോ വല്ല വേറെ എന്തെങ്കിലും ഒരു ആപ്പിന്റെ പ്രൊമോഷനോ ഒക്കെ ആണെ പറ, നമ്മൾ വീഡിയോ എടുത്ത് ചെയ്യാം. 1-2 ലക്ഷം രൂപ കൈ തടയുമല്ലോ. അങ്ങനെ ഒരാളെയും സഹായിക്കുന്ന രീതിയിലുള്ള വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. അതാണ് ഫസ്മിനയുടെ ഒരു പോളിസി. സ്വന്തം കല്യാണത്തിന് കുറെ ഗെയിമുകളും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ട് കാശുണ്ടാക്കിയ ആ പുള്ളിക്കാരിയാണിത്. എന്തായാലും ഇവിടെ ഫസ്മിന പറഞ്ഞ ഒരു പോയിന്റ് കറക്റ്റ് ആണല്ലേ? സഹായിക്കണമെങ്കിൽ പൈസ കൊടുത്ത് സഹായിച്ചാൽ പോരെ, വീഡിയോ ചെയ്ത് കൊടുക്കണമെന്ന് വല്ല നിർബന്ധമുണ്ടോന്ന്? എനിക്ക് തോന്നുന്നത് അപ്പുറത്തുള്ള ആള് ചോദിച്ചു കാണും, അച്ചായ തൊപ്പി ചെയ്ത പോലെ ഒരു വീഡിയോ നിനക്കും ചെയ്ത് കൊടുക്കാമായിരുന്നില്ലേ എന്ന് ചോദിച്ചു കാണും. അതിന്റെ റിപ്ലൈ എന്നോണമാണ് ഈ ഒരു പുള്ളിക്കാരി ഇങ്ങനെയൊന്ന് പറഞ്ഞത്. ശരിയാണ്, കാശ് കൊടുത്ത് സഹായിക്കേണ്ടവർക്ക് കാശ് കൊടുത്ത് സഹായിക്കാം, വീഡിയോ ചെയ്ത് സഹായിക്കേണ്ടവർക്ക് അങ്ങനെ സഹായിക്കാം. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്.
അപ്പൊ ഫസ്മിന ഓൾറെഡി പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ തൊപ്പി ഓൾറെഡി തന്നെ ഒരു വീഡിയോ ചെയ്തു കൊടുത്തിട്ടുണ്ട്, അതിന്റെ ഇടയ്ക്ക് ഫസ്മിനയും ചെയ്തു കൊടുക്കണമെന്ന്. അങ്ങനെ വീഡിയോ ചെയ്ത് കൊടുക്കുവാനും തൊപ്പിയും തമ്മിൽ യാതൊരു പ്രശ്നവും ഇല്ലെന്ന് ആൾക്കാർ വിചാരിക്കുമെന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ അതാക്കും ഇതാക്കും എന്നൊക്കെ നിങ്ങൾ പറയുന്ന രീതിയിൽ ആരും അങ്ങനെ സംശയിക്കത്തില്ല. നിങ്ങൾ തമ്മിൽ ബന്ധം ഉണ്ടായാൽ ആൾക്കാർക്ക് എന്താ, ബന്ധം ഇല്ലെങ്കിൽ ആൾക്കാർക്ക് എന്താ, അങ്ങനെയൊന്നും ആരും സംസാരിക്കാൻ പോകുന്നില്ല. എല്ലാ ജനങ്ങൾക്കും ചിന്തിക്കാനും മനസ്സിലാക്കാനുമുള്ള ബോധമൊക്കെ ഉണ്ട്. ഇതൊരുമാതിരി എനിക്ക് വീഡിയോ ചെയ്യാതിരിക്കാനുള്ള ഒരു ന്യായീകരണമായിട്ടാണ് എനിക്ക് തോന്നിയത്. എനിക്ക് വീഡിയോ ചെയ്യാൻ താല്പര്യമില്ല, അതുകൊണ്ട് ചെയ്യുന്നില്ല എന്നങ്ങ് പറഞ്ഞാൽ പോരെ. എന്തായാലും ഈ വോയിസ് പുറത്ത് വിട്ടതിന് ശേഷം അച്ചായൻ തന്നെ ലൈവ് വന്നിട്ട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അതും കൂടി കേട്ടു നോക്കാം.
ഒരു മനുഷ്യന്റെ രണ്ട് മുഖങ്ങളാണ് ഇപ്പൊ രണ്ട് വോയിസിലൂടെ നിങ്ങൾ കേട്ടത്. എന്നോട് സംസാരിക്കുമ്പോൾ എന്തൊരു സ്നേഹം, മറ്റൊരാളോട് സംസാരിക്കുമ്പോൾ അയാള് എന്തൊക്കെയല്ലേ, എത്രയൊക്കെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് എനിക്കും അവർക്കുമൊക്കെ മാത്രം അറിയാവുന്നതാണ്. എന്നെ സഹായിക്കണ്ട, വേണ്ട. പക്ഷെ അവസാനം പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, അയാൾക്ക് ഞാൻ പൈസയായിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എനിക്കൊന്ന് കാണിക്കാവോ? ഇന്നത്തെ ഡേറ്റിനല്ല, ഇതിന് മുമ്പോട്ടുള്ള ഒരു ഡേറ്റിൽ ഏതെങ്കിലും ഒന്ന് കാണിക്കണം. എന്നാലല്ലേ എനിക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ. എനിക്ക് വീഡിയോ ഇട്ട് സഹായിച്ചില്ല, പക്ഷെ എനിക്ക് എന്തൊക്കെയോ തന്ന് സഹായിച്ചു എന്ന് എനിക്ക് സമാധാനിക്കാൻ, എനിക്ക് സ്വയം ഒന്ന് സമാധാനിക്കാനായിട്ട്.
ഫസ്മിന പൈസ തന്ന് സഹായിക്കാമെന്ന് പറഞ്ഞായിരുന്നു. പുള്ളിക്കാരി പറഞ്ഞതെന്ന് കാശ് കൊടുത്ത് സഹായിച്ചാ പോരെ, ഞാൻ വീഡിയോ ചെയ്ത് സഹായിക്കേണ്ട. പുള്ളിക്കാരൻ അത് പൈസ കൊടുത്ത് സഹായിച്ചു എന്നാക്കി മാറ്റി. വീഡിയോ ചെയ്ത് കൊടുക്കുന്നതിനേക്കാളും നല്ലത് നേരിട്ട് ക്യാഷ് ആയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞതേ ഉള്ളൂ പുള്ളിക്കാരൻ. അതിനിങ്ങനെ BGM കുത്തിക്കേറ്റി എനിക്ക് പൈസ അയച്ചു എന്നതിന്റെ സ്ക്രീൻഷോട്ട് അയക്കൂ എന്നൊക്കെ പറഞ്ഞു. അത് ഭയങ്കര ഊളത്തരമായി പോയില്ലേ? ഇവരുടെയൊക്കെ ഒരു പ്രശ്നം എന്താണെന്നറിയോ? ഇവർക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നു കഴിയുമ്പോൾ ഇവർക്ക് പൈസ കൊടുത്ത് സഹായിക്കണം, അത് ഇവരുടെ മനസ്സിൽ ഉറച്ചു പോയെന്ന് തോന്നുന്നു. അതായിരിക്കും ഫസ്മിനയുടെ സഹായം കിട്ടില്ലെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഒരു വീഡിയോ പുറത്തിറക്കിയത്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്കൊരു പ്രശ്നം വരുന്ന സമയം കാശ് തരുമെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് കാശ് തരുന്നുണ്ടെങ്കിൽ അത് ഔദാര്യമായിട്ടായിരിക്കും കാശ് തരുന്നത്. അപ്പൊ നമുക്കൊരു പ്രശ്നം വരുന്ന സമയത്ത് അയാൾ നമ്മളെ സഹായിക്കണമെന്ന് പറയുന്നത് അവകാശമല്ല, അത് അവരുടെ ഔദാര്യമാണ്. അച്ചായനെ പോലുള്ള ആളുകൾക്ക് അത് ആ രീതിയിൽ കാണാൻ പറ്റാത്തതിന്റെ പ്രശ്നമാണ്. ഇതിപ്പോ എന്റെ അമ്മയുടെ ഓപ്പറേഷൻ ആണ്, അല്ലെങ്കിൽ എന്റെ അമ്മയ്ക്ക് വയ്യാത്തതാണ്, അപ്പൊ അതുകൊണ്ട് ഫസ്മിന കാശ് തരണമെന്ന് പറയുന്നത് ഒരു അവകാശം പോലെയാണ്, എന്തോ പൈസ കടം കൊടുത്ത പോലെ. ശരിക്കും പറഞ്ഞാൽ ഇത് ഭയങ്കര ഓവറായി പോയി, ഉള്ളത് പറയാലോ. കഴിഞ്ഞിട്ടില്ല, ഇനി ഫസ്മിനയ്ക്ക് വേണ്ടി ഇച്ചായൻ ചെയ്ത ത്യാഗത്തിനെ കുറിച്ച് വേറെ ആരോ സംസാരിച്ച ഒരു വോയിസ് ക്ലിപ്പ് പുള്ളിക്കാരൻ പുറത്തുവിട്ടിട്ടുണ്ട്. നമുക്ക് നേരെ അതും കൂടി ഒന്ന് കേട്ടു നോക്കാം.
അവനും കണക്കാണ്, അവളും കണക്കാണ്. ഫസീന അച്ചായനെ എങ്ങനെ കണ്ടത് പലർക്കും അതറിയുന്നില്ല. സ്വന്തം ഒരു പെങ്ങളെ പോലെ കണ്ട് അവളുടെ കമന്റ് ബോക്സിൽ തന്നെ തെറുക്കി അച്ചായൻ മറുപടി അതുപോലെ തെറി വിളിച്ച് മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് അവന്മാര് അച്ചായന്റെ അമ്മേനെ ചീത്ത വിളിക്കുമ്പോ അതിനൊച്ചപ്പാടുണ്ടാക്കാനും അവളുടെ പേരിന് വഴക്കുണ്ടാക്കാനും ഒക്കെ നടന്നിരുന്ന ഒരാളെയാണ് അവള് ഈ ഒരു രീതിയിലാക്കി. അപ്പൊ നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് കൂടി ആ വീഡിയോയിൽ പറയായിരുന്നു, ആ വോയിസിൽ.
ആ, അതിന്റെയും കൂടെ കുറവേ ഉള്ളൂ. എന്തായാലും പാവം നമ്മുടെ അച്ചായ ഫസ്മിനയ്ക്ക് വേണ്ടി എത്ര തെറി കേട്ടതാണ്. കണ്ട കമന്റ് ബോക്സിലെല്ലാം പോയി ഫസ്മിനയ്ക്ക് വേണ്ടിയുള്ള തെറി വാരിക്കൂട്ടിയിട്ട് ഈ ഗതികേട് വന്നല്ലോ നമ്മുടെ ഇച്ചായന്. ഫസ്മിന ഇങ്ങനെ ചതിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. പുള്ളിക്കാരനോട് ഫസ്മിന നല്ല രീതിയിൽ സംസാരിച്ചു. ഇതേ പുള്ളിക്കാരനോട് ഫസ്മിന ഇതേ കാര്യം ഫസ്മിന മറ്റൊരാളോട് ചൂടായി സംസാരിച്ചു. അതിങ്ങേർക്ക് തീരെ പിടിച്ചില്ല. അതിന്റെ ചൊറുക്ക് തീർത്തതാണ് സംഭവം. ഇതൊക്കെ പേഴ്സണലി അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർക്കേണ്ട സംഭവങ്ങളല്ലേ? ഇതൊക്കെ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ട് വലിയ വിവാദമാക്കേണ്ട കാര്യമുണ്ടോ? വളരെ മോശമാണ്, ഉള്ളത് പറയാലോ. സംഭവം ഫസ്മിന ഭൂലോക ഉടായ്പാണ്. ഇവളെ പോലൊരു ഉടായ്പിനെ ഞാനെങ്ങും കണ്ടിട്ടില്ല. പക്ഷെ എന്തൊക്കെയാ, നമ്മൾ ന്യായം പറയേണ്ട സമയത്ത് നമ്മൾ ന്യായം പറയണമല്ലോ. അതുകൊണ്ട് മാത്രം ഞാനൊരു ഈ വിഷയത്തില് ഫസ്മിനയെ സപ്പോർട്ട് ചെയ്യുവാണ്. എന്തായാലും ഫസ്മിന സഹായിക്കില്ല എന്ന് പറഞ്ഞ ഇതേ ഇച്ചായൻ തന്നെ ഒരു ഇന്റർവ്യൂവിൽ വന്നിരുന്ന സമയത്ത് എന്തുകൊണ്ട് ഇത്രയും വരുമാനമുള്ള തൊപ്പി ഈ ഹോസ്പിറ്റൽ ചെലവ് മൊത്തം ഏറ്റെടുത്തില്ല എന്നൊരു ചോദ്യം ഇന്റർവ്യൂവിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം നമ്മുടെ അച്ചായൻ കൊടുത്ത മറുപടി എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഏറ്റവും അടുത്ത സുഹൃത്താണ് തൊപ്പി. അപ്പൊ തൊപ്പിക്ക് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെർ ഡേ ഒരു നല്ല എമൗണ്ട് വരുമാനം ലഭിക്കുന്നുണ്ടെന്നാണ് തൊപ്പി തന്നെ പറഞ്ഞത്.
ഞാൻ ഏത് രീതിയും എൻ്റെ അമ്മയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ട്രൈ ചെയ്യും. അതൊരു മകന്റെ കടമ എന്നുള്ളതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് ചിന്തിക്കാം. പക്ഷെ അവനെന്ന് പറയുമ്പോഴത്തേക്ക് അവന്റെ സുഹൃത്തിന്റെ അമ്മയാണ്. അവൻ ചിലപ്പം അവനക്ക് പറ്റുന്ന പോലെ അവൻ ചെയ്യും. അതിനപ്പുറത്തേക്ക് നമ്മൾ അവനെ പ്രഷർ ചെയ്യേണ്ട കാര്യമില്ല. അവന് ചിലപ്പം കോടികളുണ്ടാവാം, അല്ലെങ്കിൽ അവൻ്റെ കയ്യിൽ 10 രൂപ ഉണ്ടാവാം. അതൊന്നും നമ്മൾ നോക്കേണ്ട
ആ, ഇത് കേട്ടില്ലേ? ഇത്രേ ഉള്ളൂ. ഇതേപോലെ തന്നെയാണ് ഫസ്മിനയുടെ കാര്യവും. അവൾക്ക് പറ്റുന്ന പോലെ അവൾ ചെയ്യും. ചിലപ്പോ കാശുണ്ടാവും, ചിലപ്പോ കാശില്ലാതിരിക്കും. അതെന്തേലും ആയിക്കോട്ടെ. ഒരിക്കലും നിങ്ങളുടെ അമ്മ അവളുടെ അമ്മ ആവില്ല. അവളുടെ കയ്യിൽ കാശുണ്ടോ ഇല്ലയോ എന്നൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. ഇതാണ് നിലപാടിന്റെ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. സഹായിക്കാമെന്ന് ഏറ്റൊരാള് ഇപ്പുറത്ത് പൂർണ്ണമായും സഹായിക്കാനാവാത്ത സമയത്ത്, ഇപ്പുറത്ത് പൂർണ്ണമായും സഹായിക്കാതാവുന്ന സമയത്ത്, അതായത് ചോദിച്ചു ചെല്ലുന്ന രീതിയിൽ കാണും. ഇവിടെ മറ്റൊരാളെ സഹായിക്കാതിരിക്കുന്ന സമയത്ത് അതൊരു പ്രശ്നമാക്കി മാറ്റുകയും ചെയ്യുന്ന ഒരു നിലപാട്. എന്തൊക്കെയായാലും സ്വന്തം അമ്മ ചികിത്സയ്ക്കായി ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് തന്നെ ഇത് വേണമായിരുന്നു. ഇത് കേട്ടിട്ട് എനിക്ക് പുള്ളിക്കാരൻ അനാവശ്യമായി വിവാദം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന പോലെയാണ് തോന്നിയത്. പ്രത്യേകിച്ച് ഇവിടെ ഒന്നും പറയാനില്ല. എന്താണ് ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ താഴെ അടിയിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ.